സ്വർണ്ണക്കടത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ദേവസ്വം മന്ത്രി സ്ഥാനം രാജിവെക്കണം. നിലവിലുള്ള devaswom board എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ്. നിലവിലുള്ള devaswom board ഈ സ്വർണ്ണക്കടത്തുമായി നടത്തിയ ഇടപാടുകളും നടപടികളും വളരെ സംശയത്തിന് നിഴലാണ്. അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് നിലവിലുള്ള ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഈ devaswom board അധികാരത്തിലിരിക്കുന്നത് അന്വേഷണത്തെ അട്ടിമറിക്കുവാനും തെളിവുകൾ നശിപ്പിക്കാനും കാരണമാകും എന്നുള്ളത് കൊണ്ട് തിരുവിതാംകൂർ devaswom board പിരിച്ചുവിടണം എന്ന ഭരണസമിതി പിരിച്ചുവിടണമെന്നാണ് ഞങ്ങൾ ഈ യാത്രയിൽ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ യാത്രയ്ക്ക് വലിയ പിന്തുണയാണ് വിശ്വാസികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്, ബഹുജനങ്ങളിൽ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്ന അന്വേഷണത്തിൽ യാതൊരു കഴമ്പുമില്ല. അതുകൊണ്ട് വസ്തുതകൾ വെളിച്ചത്ത് വരില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ശബരിമലയെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുള്ളത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നടത്തിയ നീക്കങ്ങൾ, അതിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ തേർവാഴ്ച, ഇതെല്ലാം കണ്ടവരാണ് നമ്മൾ. ഇപ്പോൾ ഇതാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ശബരിമലയുടെ വികസനത്തിന് യാതൊന്നും ചെയ്യാതെ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ശബരിമലയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പോലും നടപ്പാക്കാൻ ഈ സർക്കാർ കഴിഞ്ഞില്ല. 9.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ശബരിമലയിൽ ഒരു കോൺക്ലേവ്, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തി ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ പറ്റിക്കുന്നതിന് വേണ്ടി ആ സംഗമം, അത് തന്നെ ഒരു ധൂർത്തായിരുന്നു. അത് തന്നെ 8 കോടി രൂപ ചെലവാക്കി, അതിൽ തന്നെ 3 കോടി രൂപ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്നാണ് ചെലവാക്കിയിരിക്കുന്നത്. അങ്ങനെ ധൂർത്ത് നടത്താൻ വേണ്ടി ശബരിമല ഉപയോഗിച്ച ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. 9.5 വർഷമായിട്ടും ശബരിമലയുടെ വികസനത്തിന് വേണ്ടി, ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി യാതൊന്നും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത pinarayi vijayan government ഇപ്പോൾ നടത്തുന്ന ശ്രമങ്ങൾ, അവർ ശബരിമലയ്ക്ക് വേണ്ടി നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം വെറും തട്ടിപ്പായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അതിന് വിശ്വാസികളുടെയോ ബഹുജനങ്ങളുടെയോ പിന്തുണ അയ്യപ്പ സംഗമത്തിന്, ആഗോള അയ്യപ്പ സംഗമത്തിന് ലഭിച്ചില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ശബരിമലയെ എല്ലാ അർത്ഥത്തിലും തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഭരണകൂടമാണ്, ഒരു ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. അത് ഒന്നാം പിണറായി സർക്കാരും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരും ശബരിമലയെ എങ്ങനെ തകർക്കണം, ശബരിമലയുടെ ഈ അതിൻ്റെ വിശ്വാസ്യതയും അതോടൊപ്പം തന്നെ ആ ശബരിമലയുടെ പ്രാധാന്യവും എങ്ങനെ നശിപ്പിക്കണമെന്ന് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്ന ഈ ഗവൺമെൻറ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്ത് വിശ്വാസികൾക്കൊപ്പം നിന്ന പാർട്ടിയാണ് congress പാർട്ടി. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും ഞങ്ങൾ ഇതുപോലുള്ള വിശ്വാസ സംരക്ഷണ യാത്ര നടത്തുകയും അതോടൊപ്പം തന്നെ വിശ്വാസികളെയും ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചാണ് ഗവൺമെൻറ് അവസാനം യുവതി പ്രവേശനത്തിന് പിന്മാറിയത്. ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഞങ്ങൾ ആണ് സമരരംഗത്ത് നിൽക്കുന്നത്. BJP എവിടെയും കാണാനില്ല, RSSനെ കാണാനില്ല, വിശ്വ ഹിന്ദു പരിഷത്ത് ഈ വിഷയത്തിൽ യാതൊരു സമരവും ചെയ്യുന്നില്ല. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്ന അന്ന് മുതൽ congress പ്രവർത്തകർ തെരുവിലാണ്. devaswom board ഓഫീസിലേക്ക് മാർച്ച് നടത്തി, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി, അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി, ദേവസ്വം ഗ്രൂപ്പ് ഓഫീസുകൾക്ക് മുന്നിൽ ഞങ്ങൾ ധർണയും പ്രകടനവും നടത്തി. നിരവധി congress പ്രവർത്തകർക്ക് പോലീസിന്റെ ക്രൂരമായ ലാത്തിച്ചാർജിനിരയായി. നിരവധി congress പ്രവർത്തകർ, വനിതകളടക്കമുള്ളവർ ജയിലുകളിൽ കഴിയേണ്ടി വന്നു. ഞങ്ങളുടെ സമരം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അതായത് sabarimala യുവതീ പ്രവേശനത്തിൽ കാണിച്ച ആവേശം ഇപ്പോൾ അന്ന് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് BJP RSS നടത്തിയ സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. sabarimala അക്രമ സമരങ്ങൾക്ക് അവർ നേതൃത്വം നൽകിയാണ്. എന്നാൽ ഇന്ന് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം ഇത്രയും കത്തിക്കാളി നിൽക്കുമ്പോൾ, ഭക്തജനങ്ങൾ ആകമാനം വളരെ ദുഃഖത്തിലും വിഷമത്തിലും കഴിയുമ്പോൾ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളികളും അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ കട്ടളയും വാതിലുൾപ്പെടെയുള്ള സ്വർണ്ണ പൂശിയ സകലതും നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടു വന്നിട്ടില്ല. അതുതന്നെ അതിൻ്റെ എല്ലാ പവിത്രതയും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ sabarimala യിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളായി തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭവും നടത്താതെ BJP മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. RSSനെ എവിടെയും കാണാനില്ല. ഇവിടെ LDF സർക്കാരിനുമായി ഒരു അന്തർധാര BJPക്കുണ്ട് എന്നുള്ള ഞങ്ങളുടെ ആരോപണം, ആക്ഷേപത്തിന് ബലം നൽകുന്ന ഇതാണ് BJPയുടെ മൗനം, RSS രംഗത്തില്ലാത്തത്. ഇന്ന് sabarimala യെ സംരക്ഷിക്കുവാൻ, sabarimala യിൽ നഷ്ടപ്പെട്ട സ്വർണ്ണപ്പാളികൾ തിരിച്ചു കൊണ്ടുവരാൻ, എത്ര കിലോ സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടത് അത് പൂർണ്ണമായും തിരിച്ചെത്തുന്നതിന് വേണ്ടിയുള്ള ഭക്തജനങ്ങളുടെ താല്പര്യപ്രകാരം സമരം നടത്തുന്ന, പ്രക്ഷോഭം നടത്തുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ congress ആണ്. ഞങ്ങളിത് തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു സമരമല്ല, 10 വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന സമരമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കുന്ന അല്ലെങ്കിൽ വിശ്വാസത്തെയും അതുപോലെ ആരാധനാലയങ്ങളെയും തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കി വോട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്ന പാർട്ടിയല്ല congress. മറിച്ച് കോൺഗ്രസിൻ്റെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം, congress എക്കാലത്തും മതേതര നിലപാട്, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്. എല്ലാ മതങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. ഏത് മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിന് പോറലേൽക്കുന്നുവോ അവിടെ ആ വിശ്വാസം സംരക്ഷിക്കാൻ congress നിലപാടെടുത്തിട്ടുണ്ട്, അവ വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടുണ്ട്. അതാണ് sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതുകൊണ്ടാണ് 4 യാത്രകൾ, ഈ 4 യാത്രകൾ ഞങ്ങൾ കേരളത്തിലെ 4 ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് ചെങ്ങന്നൂർ സമാപിക്കുന്നത്, നാളെ പന്തളത്ത് അതിൻ്റെ വൻപിച്ച പ്രതിഷേധ സംഗമമായി അവസാനിക്കുന്നത്.